Ammas Kitchenലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പച്ചരി പായസമാണ്. അതിന് 250 ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി 250 ഗ്രാം പച്ചരി അളന്ന അതേ കപ്പിന് തന്നെ 3 കപ്പ് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചരി വേവിക്കാൻ വെച്ചത് നമുക്ക് വെന്തോന്ന് നോക്കാം. ഒരു വിസിലാണ് ഞാൻ കൊടുത്തത്. പച്ചരി വെന്തിട്ടുണ്ട്. നമുക്ക് ചെവിട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടി നല്ലതുപോലെ വെന്ത് കുറുകി വരട്ടെ. അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അരിയെല്ലാം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ശർക്കര പാനിയാക്കിയത് അരിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇനി ഒന്നുകൂടി നമുക്ക് തിളപ്പിച്ചെടുക്കാം. 250 ഗ്രാം പച്ചരിക്ക് ഞാൻ 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ നല്ല ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല അടപ്രഥമൻ്റെ ടേസ്റ്റാണ് നമ്മളിത് ഇങ്ങനെ ചെയ്തെടുത്താൽ.
ഒരുപാട് തിളയ്ക്കണ്ട, ഇനി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് പായസത്തിനുള്ള കിസ്മിസ് തയ്യാറാക്കാം. ഇതിന് 2 ടീസ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. നട്ട്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പച്ചരി പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്.